ആരാ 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 പറഞ്ഞത്?
Don't record this shit.
ഏ?
ഇന്ന് പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ? മൺഡേ
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാനിവിടെ നിക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാള് വിളിച്ച് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ വന്നത് അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല? നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം അത് ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to an hour.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning
ഇല്ല, ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
Where you are going now in this night?
അത് എനിക്ക് പ്രശ്നമില്ല, ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം.
അങ്ങനെ പോകാൻ പാടില്ല അരുണിമ ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ നാപ്പത്തൊന്നാമത്തെ രാജ്യമാണ്.
എല്ലാം മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്? അല്ലാണ്ട് ഇവരൊപ്പം ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
ആ ഓക്കെ, മനസ്സിലായത്.
അല്ല, നാളെ നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞ.
ഞങ്ങളെ
അതിനകത്ത് നാളെ പോയാൽ പോരെ?
അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നല്ല.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ?
പോ
ഇല്ല, It's okay.
നാളെ പോകുന്നു.
അത് നാളെ നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് പറഞ്ഞേ.
I did not say tomorrow. Do not try to.
Okay, നാളെ നാളെ നോക്കാം.
നാളെ വേറെ സ്റ്റേ നോക്കണം എന്നാണ് പറഞ്ഞത്.
നാളെ
Yeah, അതിന്റെ അ- അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ടതാ, അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking.
ആ, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്തും അത് രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാത്തത്.
അല്ല. Oh my
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്, ലേശം ഉളുപ്പുള്ള ഒരാൾ ഇവിടെ നിൽക്കൂല.
നീ എന്നോ നീ എന്നോട് പറയാ എന്നോട് പറയാതെ ഇപ്പൊ അവരോട് സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം പറയേണ്ടത്?
അല്ല അല്ല, ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഇങ്ങോട്ട് കയറാം.
നീ എന്തിനാ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണേ? നീ അവിടുത്തെ പ്രശ്നം തീർത്തിട്ട് അവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, ഞാൻ ജസ്റ്റ് ബൈ പറയാൻ വേണ്ടിട്ട് ആളുടെ അടുത്ത് സംസാരിച്ചു.
അവർ അവർക്ക് കംഫർട്ട് അല്ല, അവർക്ക് ഓക്കെ അല്ലെങ്കിൽ നീ അവിടെ നിന്ന് ഇറങ്ങണം. അവരുടെ വീടല്ലേ, അതല്ലേ മര്യാദ.
Hello, I am Mukesh Radhamadhav. എല്ലാവർക്കും ആദ്യം തന്നെ വിഷു ആശംസകൾ.
വസുദേവാത്മജ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അരുണിമ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതായത് തന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു, അതും അർദ്ധരാത്രിയോടെ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ചെറുമകൾ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്തത്. അതിൽ നല്ല രീതിയിൽ വിഷമിച്ച് കരഞ്ഞ് അത് മലയാളികളെടുത്ത് പലരും റിയാക്ട് ചെയ്തു, പലരും കണ്ട് നല്ല വ്യൂസ് ഉള്ളൊരു വീഡിയോ ആയിരുന്നു. പലരും ആ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയെ കുറ്റപ്പെടുത്തി. ജോർജ് എന്ന് പറയുന്ന വ്യക്തിയല്ല കൂടുതലും കുറ്റപ്പെടുത്തിയത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ചെറുമകളായ കുട്ടിയെ. ഒരു പെൺകുട്ടിയെ ഈ സമയത്ത് പുറത്തു വിടാമോ, അർദ്ധരാത്രിയിൽ ഇറക്കി വിടുന്നത് മോശമല്ലേ, അത് അവിടുത്തെ സംസ്കാരമല്ലേ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും കുറ്റപ്പെടുത്തിയത്. അതുതന്നെയാണ് എനിക്കും മലയാളികളായ നമുക്കെല്ലാവർക്കും തോന്നിയതും. അന്ന് അരുണിമയുടെ വീഡിയോ കണ്ടിട്ട് പലരും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ തിരിഞ്ഞു വരികയാണ്. ജോർജ് എന്ന് പറയുന്ന ആ വ്യക്തി, ആ എഴുപത്തിമൂന്നുകാരൻ, ഇപ്പോൾ അരുണിമയ്ക്കെതിരെ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. അതായത് രാത്രിയിൽ ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചു വരുന്ന ഒരു കുട്ടി ഞങ്ങളുടെ അനുവാദമില്ലാതെ ഇറങ്ങിപ്പോയി, ആരായിരിക്കും അതിനെ റെസ്പോൺസിബിൾ? അതുപോലെ തന്നെ ആവശ്യമില്ലാതെ ഞങ്ങളുടെ വീടിൻ്റെ ഫോട്ടോ അവളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ പരസ്യമായിട്ട് അപമാനിച്ചു. തിങ്കളാഴ്ച ഇവിടെ നിന്ന് മാറിത്തരണം എന്ന് മാത്രമേ പറഞ്ഞോളൂ. പക്ഷേ അവളുടെ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുത്ത സംസ്കാരം കൊണ്ടായിരിക്കാം അവൾ ആ രാത്രി തന്നെ പോയത്.
ഈ തെണ്ടിത്തരം കാണിച്ചതും എന്ന് പറഞ്ഞാണ് ജോർജ് ഏട്ടൻ വന്നിരിക്കുന്നത്. എന്തായാലും കേസ് കൊടുത്തു എന്ന് പറഞ്ഞത് സത്യമാണ്. ആ കമൻറ്റ് നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതിൽ ജോർജ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കുടുംബത്തിലുള്ളവർ, അതായത് എൻ്റെ വൈഫും എൻ്റെ പേരക്കിടാവും അറിയാതെ എങ്ങനെ മൂന്ന് ദിവസം അവൾ അവിടെ താമസിക്കും? അവൾ കൊണ്ടുവന്ന അഴുക്ക് വസ്ത്രങ്ങൾ വരെ എൻ്റെ വൈഫ് അവൾക്ക് വാഷ് ചെയ്ത് ഉണക്കിക്കൊടുത്തു. മൂന്ന് ദിവസം ഇവിടെ താമസിച്ചു. മൺഡേ രാവിലെ മാറി താമസിക്കണമെന്നാണ് എൻ്റെ കൊച്ചുമകൾ പറഞ്ഞത്. അവൾ ആ രാത്രിയിൽ തന്നെ ഇറങ്ങിപ്പോയി. എന്നോട് പോലും പറഞ്ഞില്ല. ഞാൻ ഉറങ്ങുകയായിരുന്നു. എന്നിട്ടാണോ ഈ തെണ്ടിത്തരം കാണിച്ചത്? അതായത് ജോർജ് എന്ന് പറയുന്ന വ്യക്തി നല്ല കലിപ്പിലാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, പോലീസിൽ ആ രാത്രി തന്നെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അവൾ രാത്രിയിൽ ഇറങ്ങിപ്പോയി എന്തെങ്കിലും സംഭവിച്ചാൽ who will be responsible? അതായത് ഈ സംഭവം നടക്കുന്നത് ശനിയാഴ്ചയാണ്. ഏകദേശം രണ്ട് ദിവസത്തോളം അരുണിമ അവിടെ തങ്ങിയിരുന്നു. അന്ന് അരുണിമയെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്. അരുണിമയുടെ വസ്ത്രങ്ങളെല്ലാം, അതായത് അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളെല്ലാം കഴുകി കൊടുത്തത് തൻ്റെ ഭാര്യയാണെന്നും ഈ ജോർജ് ഏട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം അവരുടെ ആ ചെറുമകളായ പെൺകുട്ടി പറഞ്ഞത് തിങ്കളാഴ്ച ഇവിടെ നിന്ന് മാറിത്തരണം എന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും കേൾക്കാതെ അരുണിമ ആരോടും പറയാതെ അന്ന് രാത്രി തന്നെ ഇറങ്ങിപ്പോയി എന്നും പറയുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിനോട് പോലും പറഞ്ഞില്ല എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അരുണിമ അരുണിമയുടെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഈ ജോർജ് ഏട്ടൻ എവിടെയാണ് കിടക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല, അദ്ദേഹത്തെ കാണാതെയാണ് ഞാൻ ഇറങ്ങി പോകുന്നതെന്ന് പറയുന്നുണ്ട്. അവിടെ എനിക്കൊരു മിസ്റ്റേക്ക് തോന്നിയതാണ്. കാരണം നമ്മളെ കൊണ്ടാക്കിയ ഒരാളോട് പോലും പറയാതെ ആ വീട്ടിൽ നിന്ന് പോവുക എന്ന് പറയുന്നത്, അതും അർദ്ധരാത്രിയാണ് അരുണിമ പോയത്. സേഫ്റ്റിയെക്കുറിച്ച് ഞാനന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർദ്ധരാത്രി ഒറ്റയ്ക്ക് പോകുമ്പോൾ അരുണിമ സ്ഥിരമായിട്ട് അങ്ങനെ പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നെങ്കിലും ആ വീഡിയോയിൽ അരുണിമ തന്നെ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, ഇവിടെ ആരും എന്നെ സഹായിക്കാമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്തത് അരുണിമ തന്നെയാണ് എന്നാണ് ഇപ്പോൾ ജോർജ് ഏട്ടൻ തന്നെ പറയുന്നത്. ശരിയാണ്, അന്ന് അരുണിമ ഇട്ട വീഡിയോയ്ക്കകത്ത് ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലോട്ട് പോകുന്നതൊന്നും കാണിച്ചിട്ടില്ല. കൂട്ടുകാരെ നോക്കി ഞാനിവിടെ വെയിറ്റ് ചെയ്യുകയാണ്, അവരെന്നെ പിക്ക് ചെയ്യാൻ വരും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന അരുണിമ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ടാണ്. അതും കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അന്ന് മലയാളികളെല്ലാം ആ അമേരിക്കൻ സംസ്കാരത്തെക്കുറിച്ച് കുറ്റമാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് അവിടെയുള്ളവർ എന്നുള്ള രീതിയിൽ ആക്കി തീർക്കുന്ന രീതിയിലാണ് അരുണിമ അങ്ങനെ പറയുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷം നമ്മൾ ആ വീഡിയോയിൽ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയെയോ അല്ലെങ്കിൽ മറ്റാരെയും നമ്മൾ കാണുന്നില്ല. അരുണിമ വീടിന് വെളിയിൽ വന്ന് നിൽക്കുന്ന ഒരു വീഡിയോ മാത്രമാണ് നമ്മൾ കണ്ടത്. അതും അരുണിമ പറയുന്നതാണ് നമ്മൾ മലയാളികൾ കേൾക്കുകയും ചെയ്തത്. എന്നാൽ ഈ ജോർജ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് വളരെ തീർത്തും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. അതായത് അരുണിമ കാണിച്ചത് ശുദ്ധ തെണ്ടിത്തരമാണ്. രണ്ട് ദിവസമായി ഞാൻ ഒരു പെൺകുട്ടിയെ ഒരു വീട്ടിൽ കൊണ്ടുവന്നിട്ടതിന് ശേഷം ആ എന്നോട് പോലും പറയാതെ ഇറങ്ങിപ്പോയത് വളരെ മോശമാണ്. അവളുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ചു വിട്ട ആ സംസ്കാരമാണ് അവൾ കാണിച്ചത് എന്നുള്ള രീതിയിൽ നല്ല രൂക്ഷമായിട്ടാണ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി വിമർശിക്കുന്നത്. ഇവിടെ അതിൽ വ്യക്തമാണ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും എല്ലാം അരുണിമ ആക്ഷേപിച്ചു എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതിലെടുത്തു പറയുന്നൊരു കാര്യമാണ്, അവളുടെ അഴുക്കായ ഡ്രസ്സ് പോലും നല്ല രീതിയിൽ വാഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുത്തതാണ് എൻ്റെ ഭാര്യ, എന്നിട്ടാണ് ഇവളിത് കാണിച്ചതെന്ന്. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അരുണിമ രണ്ട് ദിവസം അവിടെ തങ്ങിയതിന് ശേഷം അവിടുന്ന് പോവുകയായിരുന്നു. പോയതിന് ശേഷം ആരോ പിക്ക് ചെയ്യാൻ വരുമെന്ന് പറയുന്നതും നമ്മൾ കേട്ടതാണ്. അതിനുശേഷം വീണ്ടും ജോർജ് ഏട്ടൻ്റെ വീട്ടിലാണ് കാണുന്നത്. അവിടെ എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അന്നേ എനിക്ക് തോന്നിയിരുന്നു. ആ വീഡിയോയിൽ ആദ്യം പറഞ്ഞതും ആ വീഡിയോയിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാത്തു നിൽക്കുന്നു, അവരെന്നെ പിക്ക് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നതാണ് കണ്ടത്. അപ്പോൾ ആ പിക്ക് ചെയ്യാൻ വരുന്ന ആളുകൾ ഇല്ലെങ്കിൽ അരുണിമയുടെ കൂട്ടുകാർ എന്ന് പറയുന്ന വ്യക്തികൾ അവിടെ വന്നില്ല എന്ന് വേണം അനുമാനിക്കാൻ. അതിനുശേഷം വീണ്ടും ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ പോയി കാണും. അപ്പോൾ അപ്രത്യക്ഷമായി വീണ്ടും തിരിച്ചു വന്നപ്പോൾ അവിടെയുള്ളവർ ചോദിച്ചു കാണാമായിരിക്കാം എന്തുകൊണ്ട് വന്നെന്നോ, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച പോകണമെന്ന് പറഞ്ഞു കാണുമായിരിക്കാം. അതായിരിക്കും ചിലപ്പോൾ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഇങ്ങനെ വന്ന് പറയുന്നത്. ചിലപ്പോൾ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ചെറുമകൾ പറഞ്ഞു കാണുമായിരിക്കും തിങ്കളാഴ്ച നിങ്ങൾ ഇവിടെ നിന്ന് പോകണം. അത് കേട്ട് തെറ്റിദ്ധരിച്ചതാണോ എന്നും സംശയിക്കേണ്ടതുണ്ട്. ഇവിടെ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്കും വ്യക്തമായിട്ടൊന്നും പറയാൻ കഴിയില്ല. കാരണം ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഉറങ്ങുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് സംസാരിച്ചെന്നോ എന്ത് നടന്നതെന്നോ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്കും വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. അതുകൊണ്ടൊന്ന് ഓർക്കേണ്ടതാണ്. ഇനി അരുണിമയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതിന് ശേഷം ആ ഇന്ന് ശനിയാഴ്ചയാണ്, തിങ്കളാഴ്ച ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്യണമെന്ന് അവർ പറഞ്ഞു കാണുമായിരിക്കാം. അത് തെറ്റിദ്ധരിച്ചെടുത്തതാണോ, ഇനി ഇല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ടതാണോ? അരുണിമ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ട വ്യക്തിയെ അറിയിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയോട് പറയേണ്ടതുണ്ട്. അതായത് ജോർജ് നോക്കുമ്പോൾ അരുണിമ എന്നോട് പറയാതെയാണ് പോയത്. അതും അർദ്ധരാത്രിയിൽ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോകേണ്ടത് ആവശ്യമുണ്ടോ? എഴുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരാൾ ചിന്തിക്കുന്നത് അങ്ങനെ തന്നെ ചിന്തിക്കുകയുള്ളൂ. ഒരു പെൺകുട്ടി അർദ്ധരാത്രിയിൽ ഇറങ്ങിപ്പോകുന്നത് ശരിയാണോ? ശരിയല്ല. അത് ആ മനുഷ്യൻ്റെ ചിന്താഗതി അങ്ങനെയാണ്. അതുകൊണ്ടായിരിക്കും പറഞ്ഞത് അത് അവളുടെ അച്ഛനും അമ്മയും കാണിച്ചു കൊടുത്ത സംസ്കാരമാണ് അവളിവിടെ കാണിച്ചിട്ട് പോയെന്നാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, എൻ്റെ വീടിൻ്റെ ഫോട്ടോ അവൾ വീഡിയോയിൽ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ അരുണിമ എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിരുന്നു, രാത്രി തന്നിഷ്ടമായിട്ട് ഇറങ്ങിപ്പോയിരുന്നു, അതുകൊണ്ട് ആരായിരിക്കും അതിൻ്റെ ഉത്തരവാദി എന്നും പറഞ്ഞുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും അരുണിമയ്ക്ക് ഏറെ ജോർജ് എന്ന് പറയുന്ന ആ വ്യക്തി കേസ് കൊടുത്തിരിക്കുകയാണ്. ഇനിയാണ് പ്രധാന ഭാഗം എന്ന് പറയുന്നത്. അരുണിമയുടെ രീതിയിൽ വന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ, ഇല്ലെങ്കിൽ ആ പെൺകുട്ടി രാത്രി പന്ത്രണ്ട് മണിക്ക് പോകുന്നു, അവളുടെ സേഫ്റ്റി ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല, ആരും കൂടെ പോയില്ല, ആ സമയത്തെങ്കിലും വിളിച്ചു പറയേണ്ടതല്ലേ ജോർജിനെ. പക്ഷേ ആരും തന്നെ അരുണിമയുടെ പുറകെ പോയതായിട്ട് നമ്മൾ കണ്ടില്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ രാത്രി ഒരു പെൺകുട്ടി ഇറങ്ങി പോവുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ എന്തായാലും പുറകെ ചെല്ലും. ഇതിപ്പോൾ കേസ് കൊടുക്കുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് എന്തുകൊണ്ട് ആരും ആ പെൺകുട്ടിയുടെ പുറകെ പോയില്ല? ഇല്ലെങ്കിൽ അരുണിമ എന്ന് പറയുന്ന ആ കുട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എന്തുകൊണ്ട് പോയില്ല? അത് അത് ജോർജ് എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ചോദ്യമാണ്. പക്ഷേ അവിടെ എന്താണ് നടന്നതെന്ന് വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് തന്നെ ഇല്ല. അത് അരുണിമയ്ക്ക് മാത്രമേ എന്താണ് നടന്നതെന്ന് പറയാൻ കഴിയത്തുള്ളൂ. ഇല്ലെങ്കിൽ തന്നെ ഒരാൾ അർദ്ധരാത്രിയിൽ ഒരു കാരണവുമില്ലാതെ ഇറങ്ങി പോകുമോ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തീരും. ഇവിടെ എനിക്ക് തോന്നുന്നത് ഒരു കാര്യവുമില്ലാതെ അരുണിമ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ വഴിയില്ല. ഇനി എന്തായാലും അരുണിമ അരുണിമയുടെ ഭാഗം പറഞ്ഞേ മതിയാകത്തുള്ളൂ. കാരണം കേസായിട്ടുണ്ട്. ആവശ്യമില്ലാതെ വീടിൻ്റെ ഫോട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ പരസ്യമായി ആക്ഷേപിച്ചു എന്ന രീതിയിൽ തന്നെയാണ് ജോർജ് പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ ജോർജിനെ ഒരിക്കൽ പോലും അരുണിമ കുറ്റപ്പെടുത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അരുണിമ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. എന്തായാലും നടന്ന കാര്യങ്ങൾ ഇനി ക്ലിയർ ആയിട്ട് അരുണിമ വ്യക്തമാക്കേണ്ടത് ഇനി അരുണിമയുടെ ആവശ്യം കൂടിയാണ്. അതായത് ഇപ്പോൾ പ്രതിസ്ഥാനത്താണ് അരുണിമ നിൽക്കുന്നത്. തങ്ങളെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആക്ഷേപിച്ചു, തങ്ങളുടെ അനുവാദമില്ലാതെ തങ്ങളുടെ വീടിൻ്റെ ഫോട്ടോ പബ്ലിഷ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എന്തായാലും അന്നേ ആ വീഡിയോയ്ക്കകത്ത് പല സംശയങ്ങളും പലരും ഉന്നയിച്ചിരുന്നു. അതിപ്പോൾ അതൊരു ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അരുണിമയുടെ ഭാഗം പറയാനായിട്ട് അരുണിമ വരുമായിരിക്കും. അതുവരെ കാത്തിരിക്കാം. Okay, bye, see you.
Kulu Kulu വെൺപനി പോൽ.